പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ പരിപാവനമായ സഫർ മാസം, സഫർ മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ് ഇന്നത്തെ മഗ്‌രിബോടുകൂടി നമ്മളിലേക്ക് എത്തുന്നു. നാളെ ആദ്യത്തെ വെള്ളിയാഴ്ച പകലാണ്. അള്ളാഹു താല സ്വീകരിക്കട്ടെ, കബൂലാക്കട്ടെ. നമ്മളൊക്കെ ജീവിതത്തിൽ നിത്യമായി പറയുന്ന ഒരു ദിക്റുണ്ട്. ഏതാണ് ആ Dhikr? ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റാണ്. ഒരു Dhikr എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റാണ്. ചെറുപ്പത്തിലേ നമ്മൾ കേട്ടിട്ടുള്ള, നമ്മുടെ താരാട്ടുപാട്ടുകളിലൊക്കെ കേട്ടിട്ടുള്ള ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാ. പല ആളുകൾക്കും മടിയാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന Dhikr ചൊല്ലാൻ തന്നെ മടി. മാത്രമല്ല അതൊക്കെ പഴയ ദിക്റാണ്, വേറെ പുതിയ വെറൈറ്റി ദിക്റുകളാണ് പലർക്കും ആവശ്യം. ഞാനൊന്ന് പറയട്ടെ, നമ്മൾ പല ദിക്റിൻ്റെയും ശ്രേഷ്ഠതയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ ക്ലാസ്സിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റിൻ്റെ ശ്രേഷ്ഠതയാണ് നമ്മൾ പറയുന്നത്. എണ്ണിയാലൊടുങ്ങാത്ത ശ്രേഷ്ഠത. നമ്മൾ ഈ ദുന്യാവിൽ തന്നെ നമുക്ക് സ്വർഗം അല്ലാഹു താല കൈകളിൽ തരും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന Dhikr ചൊല്ലിയാൽ. അതെങ്ങനെ ചൊല്ലണം, എപ്പോൾ ചൊല്ലണം, അത് എത്ര പ്രാവശ്യം ചൊല്ലണം, വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം. മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹിനോട് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവേ എനിക്കൊരു വെറൈറ്റി Dhikr പറഞ്ഞു തരുമോ? ആ സമയത്ത് അള്ളാഹു താല പറഞ്ഞു കൊടുത്ത Dhikr ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റാണ്. അപ്പൊ വീണ്ടും മൂസാ നബി ചോദിക്കുന്നുണ്ട്, പടച്ചോനെ ഇതെല്ലാവരും ചൊല്ലുന്നതല്ല, വേറൊരു Dhikr. അപ്പൊ അള്ളാഹു താല മൂസാ നബിയോട് പറഞ്ഞൊരു മറുപടിയുണ്ട്, വല്ലാത്ത മറുപടിയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാം വിശദമായി നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം. ജീവിതത്തിൽ ഒരു ലക്ഷം പ്രാവശ്യം ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന Dhikr ചൊല്ലിയാൽ അവനിക്ക് കിട്ടുന്ന വമ്പൻ നേട്ടങ്ങൾ ഇൻഷാ അല്ലാഹ് വിശദമായി പറയുന്നുണ്ട്. ക്ലാസ്സിൻ്റെ അവസാനം വരെ കേൾക്കണം, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോകണ്ട. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹബഹുമാന ആദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മളുമായി ബന്ധപ്പെട്ട ആരെല്ലാമുണ്ടോ എല്ലാവർക്കും പടച്ച റബ്ബ് ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് തന്ന് ഈ ദുന്യാവിൽ ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തിലായി ജീവിച്ച് അവസാനം മരിക്കുന്ന സമയത്ത് കെലിമ ചൊല്ലി മരിക്കാൻ റബ്ബ് നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, പ്രശ്നത്തിലായവർ, കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ മാറ്റിക്കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെയും നമ്മളുമായി ബന്ധപ്പെട്ട ആരെല്ലാമുണ്ടോ എല്ലാവരുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ അള്ളാഹു താല ഈ പരിശുദ്ധമായ സഫർ മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിൻ്റെയും നാളെ വെള്ളിയാഴ്ച പകൽ, സഫർ മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച പകൽ അള്ളാഹു താല ഈ രാവിൻ്റെയും ഈ പകലിൻ്റെയൊക്കെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ മനസ്സിലുള്ള എല്ലാ നല്ല ഉദ്ദേശങ്ങളും സഫലീകരിച്ചു തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ വിശുദ്ധ സഫർ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ച് സഫർ മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലേക്ക് ഇന്നത്തെ മഗ്‌രിബോട് കൂടി നമ്മൾ കടക്കുകയാണ്. നാളെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിനമാണ്. പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിൻ്റെയും അതിൻ്റെ പകലിൻ്റെയൊക്കെ ശ്രേഷ്ഠതയും മഹത്വമൊക്കെ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. നമ്മൾ എല്ലാ ദിവസവും നമസ്കാരത്തിന് ശേഷം Dhikr പറയാറുണ്ട് അല്ലേ? സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ഈ മൂന്ന് ദിക്ർ മുപ്പത്തിമൂന്ന് പ്രാവശ്യം വീതം പറയാറുണ്ട്. പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് നമ്മൾ ഒരു വട്ടം പറയാറുണ്ട്. മൊത്തം നൂറ് വട്ടം നമ്മൾ തികക്കാറുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പത്ത് പ്രാവശ്യം നമ്മൾ അഫ്ളലു Dhikr അല്ലേ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന Dhikr നമ്മൾ പറയാറുണ്ട്. ഒരു മനുഷ്യൻ അവൻ്റെ നാവ് കൊണ്ട് പറയുന്ന വാചകങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും ശ്രേഷ്ഠതയുള്ളതും മഹത്വമുള്ളതുമായ ഒരു കാര്യം അത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന Dhikr പറയലാണ്. നമ്മൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ചർച്ച അതാണ്, ആ ഒരു ദിക്റിനെ പറ്റിയാണ്. പലപ്പോഴും നമ്മൾ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ദിക്റിനെ പറ്റിയും അതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ ആ ദിക്റിനെ പറ്റിയും അതുപോലെ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ ഈ ദിക്റിനെ പറ്റിയും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം ആ ദിക്റിനെ പറ്റിയൊക്കെ നമ്മൾ വിശദമായി ചർച്ച ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ മഹത്വങ്ങളും അത് ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടങ്ങളൊക്കെ നമ്മൾ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മൾ പറയുന്നത് നമ്മൾ നാവ് കൊണ്ട് പറയുന്ന ദിക്റുകളിൽ, വാചകങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ഒരു മനുഷ്യന്റെ ഈമാൻ അത് ഉറയ്ക്കാൻ ഏറ്റവും കൂടുതൽ കാരണമാകുന്നതുമായ വളരെയധികം ശ്രേഷ്ഠതയുള്ളൊരു വാക്കാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന Dhikr. ആ ദിക്റിന്റെ മഹത്വം നമുക്കൊന്ന് പഠിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാ മുഖ്ലിസൻ ദഖലൽ ജന്ന. ഒരു മനുഷ്യൻ, ഒരാള് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുകയാണ്. എങ്ങനെ പറയുന്നു? മുഖ്ലിസൻ, നല്ല ആത്മാർത്ഥതയോടുകൂടി പറയുകയാണെങ്കിൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ കടക്കും, സ്വർഗത്തിൽ കടന്നേക്കും, സ്വർഗത്തിൽ കടക്കുമായിരിക്കും എന്നൊന്നല്ല പറഞ്ഞത്. ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഇതുവരെയുള്ള കാര്യം പോട്ടെ, ഇന്നു മുതൽ ഇന്നു മുതൽ നമ്മൾ നമസ്കാരത്തിന് ശേഷം പത്ത് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന Dhikr ചൊല്ലുന്നവരാണ്. ചൊല്ലുന്നില്ലെങ്കിൽ ഇൻഷാ അള്ളാഹ് ചൊല്ലണം. ഈ പള്ളിയിലൊക്കെ നമസ്കാരത്തിന് ശേഷം പിന്നെ ഇമാമ് നിൽക്കുന്ന ഉസ്താദ് സുബ്ഹാനല്ലാഹൊക്കെ ഉറക്കെ പറയുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നിസ്കരിക്കാൻ വരുന്ന വാപ്പമാരൊക്കെ പറയാറുണ്ട്, സഹോദരന്മാർ. പക്ഷെ പല സഹോദരിമാരും ഒരു പക്ഷേ നിങ്ങളൊക്കെ ചെയ്യുന്നവരാണ്, പലരും മറന്നു പോവാറുണ്ട്. നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടി ചിലപ്പോൾ ആയത്തുൽ കുർസിയൊക്കെ ഓതി ചിലപ്പോൾ ദുആ ചെയ്യും, അല്ലെങ്കിൽ ദുആ ചെയ്യാതെ തന്നെ എഴുന്നേറ്റ് പോകുന്നവരാണ്. ഇൻഷാ അല്ലാഹ് ഇനി തൊട്ട് നമ്മൾ സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന്, അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന്, അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന്, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന Dhikr ഒരു വട്ടം. അത് കഴിഞ്ഞ് പത്ത് പ്രാവശ്യം നമ്മൾ അഫ്ളലു ദിക്റാകുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ മറക്കരുത്. അപ്പൊ ഇതുവരെ നമ്മൾ ചൊല്ലിയത് പോട്ടെ, ഇനി മുതൽ നമ്മൾ ചൊല്ലുമ്പോൾ ചൊല്ലുന്ന സമയത്ത് മനസ്സിൽ തട്ടി ചൊല്ലണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊരു മനുഷ്യൻ മനസ്സിൽ തട്ടി പറഞ്ഞാൽ, അതാണ് ഇവിടെ പറഞ്ഞത് മുഖ്ലിസൻ, നല്ല മനസ്സാന്നിധ്യത്തോടു കൂടി പറഞ്ഞാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ്. സ്വർഗത്തിൻ്റെ അഹലുകാരായി നമുക്ക് ഭൂമിയിൽ തന്നെ മാറാൻ പറ്റും. ഭൂമിയിൽ നമുക്ക് സ്വർഗം ആയി നമുക്ക് അള്ളാഹു തആല മാറ്റിത്തരും, ഭൂമി സ്വർഗമാക്കി തരും.
ഒരു മനുഷ്യന് പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ മാറാൻ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന Dhikr മതി. നമ്മൾ ഈ Dhikr എപ്പോഴാ തൊട്ടാ കേട്ടിട്ടുള്ളത്? നമ്മൾ ഈ Dhikr നമ്മുടെ ചെറുപ്പത്തിൽ നമ്മുടെ ഉമ്മയും വാപ്പയൊക്കെ നമ്മൾ ഉറക്കാൻ വേണ്ടി, അല്ലെ, തൊട്ടിലിട്ട്, അല്ലെ, ഇപ്പം നമ്മളും അങ്ങനെയൊക്കെ നമ്മുടെ മക്കളെയൊക്കെ ഉറക്കാൻ വേണ്ടി താരാട്ടുപാട്ട് പാടുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്, അങ്ങനെയൊക്കെ നമ്മൾ പാടൂലേ? നമ്മുടെ മക്കളെ നമ്മൾ പാടിക്കാറുണ്ട്. ഇപ്പോൾ ഈ മജ്ലിസുന്നൂറൊക്കെ പറയുമ്പോൾ അല്ലെ, അതിലും നമ്മൾ ഓതാറുണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. ആ Dhikr പലപ്പോഴും നമ്മൾ പാട്ടിൻ്റെ രൂപത്തിലും ബൈത്തിൻ്റെ രൂപത്തിലും അതല്ലാത്ത രൂപത്തിലൊക്കെ ഓതുന്നുണ്ട്. ഇപ്പോൾ ഓരോ നാട്ടിലും ഈ Dhikr ഹൽക്ക എന്ന് പറഞ്ഞ ഒരു സദസ്സുണ്ടാകും. ഒരുമിച്ച് കൂടിയിട്ട് മാസത്തിലോ ആഴ്ചയിലൊക്കെ ഒരുമിച്ച് കൂടിയിട്ട് കുറച്ച് ദിക്റും സ്വലാത്തൊക്കെ ചൊല്ലുന്നൊരു ഒരു പുണ്യമായ സദസ്സ്. അവിടെയും നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാറുണ്ട്. ഒരാൾ മരണപ്പെട്ടാൽ അയാൾക്ക് വേണ്ടി എഴുപതിനായിരം Dhikr നമ്മൾ ചൊല്ലാറുണ്ട്, തഹ്ലീൽ അല്ലേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ല. നമ്മളിങ്ങനെ നാവ് കൊണ്ട് എത്രയോ വട്ടം ജീവിതത്തിൽ പറഞ്ഞിട്ടുണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ്, പക്ഷെ അതൊന്നും പറയേണ്ട രൂപത്തിലായിട്ടില്ല. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇനി മുതൽ ഇനി മുതൽ നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന Dhikr പറയുമ്പോൾ മനസ്സിൽ തട്ടിപ്പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൻ്റെ അർത്ഥം മനസ്സിൽ വരണം. എന്താ ലാ ഇലാഹ ഇല്ലല്ലാഹ്? അള്ളാഹുവേ, ആരാധനക്കർഹൻ, ആരാധനക്കർഹൻ നീയല്ലാതെ മറ്റാരുമില്ല റബ്ബേ. ഒരുപാട് ഇപ്പോൾ നമ്മുടെ ഹൈന്ദവ ക്രൈസ്തവ സഹോദരന്മാർ സഹോദരന്മാർ അവരൊക്കെ ഒരുപാട് ആരാധ്യന്മാരെ ആരാധിക്കുന്നുണ്ട്. ശിവനെ, പാർവതിയെ, അല്ലെ, അതുപോലെ അയ്യപ്പനെ, പിന്നെന്താണ് യേശുവിനെ, കന്യാമറിയത്തിനെ, അവരൊക്കെ അവരുടേതായ ദൈവങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ വിശ്വാസം അതൊന്നുമല്ല. നമ്മുടെ റബ്ബ്, നമ്മുടെ തമ്പുരാൻ, നമ്മുടെ രക്ഷിതാവ് അള്ളയാണ്. അതാ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധിക്കാൻ അർഹൻ അള്ളാഹു അല്ലാതെ വേറെ ആരുമില്ല. ഇതൊരു മനുഷ്യൻ മനസ്സിൽ തട്ടി പറഞ്ഞാൽ അതു മതി അവനിക്ക് വിജയിക്കാൻ. കേട്ടോ, അതെ, ഒരുപാട് ഹദീസുകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മൻ ഖാല ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. മറ്റൊരു ഹദീസാണ്, ഒരു മനുഷ്യന്റെ അവസാനത്തെ വാക്ക്. നമ്മൾ ജീവിതത്തിൽ എത്രയോ വട്ടം പറയും. ഇപ്പോൾ ഞാൻ തന്നെ പറയും, നമുക്കൊരു മൂന്ന് വട്ടം പറഞ്ഞാലൊന്ന് പറഞ്ഞേ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. നമ്മളൊരു മൂന്ന് വട്ടം പറഞ്ഞു. നമ്മളെ ഈ ദുന്യാവിൽ വെച്ച് ജീവിതത്തെ നമ്മൾ ഒരുപാട് വട്ടം പറയും. പക്ഷെ ഇത് എപ്പോഴാണ് പറയേണ്ടതെന്നറിയോ? ഇത് പറയേണ്ടത് മരിക്കുന്ന സമയത്താണ്. മരണപ്പെടുന്നതിന് തൊട്ടു മുമ്പ് ഒരു മനുഷ്യന് ഈ ഒരു ലാ ഇലാഹ ഇല്ലല്ലാ എന്ന Dhikr പറയാൻ പറ്റിയാൽ അവൻ രക്ഷപ്പെട്ടു.
അവനിക്ക് സ്വർഗമാണ്. പല ആളുകൾക്കും ദുന്യാവിൽ അവർ പറയാറുണ്ട്, ഏ ജീവിതത്തിൽ അവർ ഓടിച്ചാടി നടക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയും, പക്ഷെ മരിക്കുന്ന സമയത്ത് അവർക്ക് പറയാൻ പറ്റൂല. അങ്ങനെയല്ല, പക്ഷെ അള്ളാഹ് നമുക്ക് ഇപ്പം നമ്മൾ പറയുന്ന ആ ഒരു ഊർജത്തോടെ, ആ ഒരു ഈമാനികമായ ആവേശത്തേക്കാൾ കൂടുതൽ മരിക്കുന്ന സമയത്ത് നമുക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന Dhikr പറയാൻ പറ്റണം. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് മരിക്കുന്ന സമയത്ത് കെലിമ ചൊല്ലി മരിക്കാൻ ആദ്യം വേണ്ടത് അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കുക എന്നതാണ്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച പകൽ, ഇതിനെയൊക്കെ അള്ളാഹു ആദരിച്ചതാണ്, അള്ളാഹു ബഹുമാനിച്ചതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദരിക്കാൻ പറഞ്ഞതാണ്. സ്വഹാബിമാരൊക്കെ വലിയധികം ബഹുമാനിച്ച ഒരു സമയമാണ് വെള്ളിയാഴ്ച രാവ് പകൽ. ആ ഒരു വെള്ളിയാഴ്ച സഫർ മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ്, അതുപോലെ തന്നെ വെള്ളിയാഴ്ച പകൽ ഇതാ നമ്മളിലേക്ക് എത്തുകയാണ്. അപ്പം അതുകൊണ്ട് നല്ലവണ്ണം ഈ Dhikr പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു ആദരിച്ച ഈ സമയത്തിൽ നമ്മൾ അള്ളാഹ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ലാ ഇലാഹ ഇല്ലല്ലാ എന്ന Dhikr നമ്മൾ ഇൻഷാ അള്ളാഹ് അധികരിപ്പിക്കുക. അതായത് ഒരു മനുഷ്യൻ അവനിക്ക് ഫർളായ നമസ്കാരത്തിന് ശേഷവും മുടങ്ങാതെ പത്തു വട്ടം പറഞ്ഞാൽ, മുടങ്ങാതെ ഒരു പത്ത് വട്ടം പറഞ്ഞാൽ അൻപത് പ്രാവശ്യം അവൻ പറഞ്ഞു. ഒരു മനുഷ്യൻ ഒരു ദിവസം നൂറ് വട്ടമെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന Dhikr പറയണമെന്നാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന Dhikr പറയണമെന്നാണ്. ഒരാള് ഒരു ദിവസം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന Dhikr നൂറ് വട്ടം അവൻ പറഞ്ഞാൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയോ? അലൈക ബിദിക്രില്ലാഹി സിർറൻ വഅലാനിയത്തൻ. അതായത് ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ അള്ളാഹുവിന് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന Dhikr പറയുന്നു. എങ്ങനെ പറയുന്നു? അവൻ ഉറക്കെ പറയുന്നു, ഉറക്കെ പറയുന്നു, അല്ലെങ്കിൽ രഹസ്യമായിട്ട് പറയും. ഇപ്പം നിസ്കാരം കഴിഞ്ഞ് നമ്മൾ പറയുമ്പോൾ എല്ലാവരും ഉറക്കെയാണ് പറയുന്നത് അല്ലേ? ഞാൻ പറയുന്ന ലാ ഇലാഹ ഇല്ലല്ലാ ഇപ്പുറത്തും ഇപ്പുറത്തുള്ള ആളുകൾ കേൾക്കും. ഇപ്പം നമ്മൾ ഈ ഒരു സദസ്സിൽ വെച്ചപ്പോൾ നമ്മുടെ ദിക്റിൻ്റെ മജ്‌ലിസിൽ നമ്മൾ പറയാറുണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന Dhikr, അതെല്ലാവരും കേൾക്കും. പക്ഷേ ഒരാൾ ഉറക്കെ പറയണം, അതുപോലെ രഹസ്യമായിട്ട് പറയണം, ആരും കേൾക്കാതെ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരും കേൾക്കാതെ നമ്മുടെ മനസ്സുകൊണ്ട് പറയണം. അങ്ങനെ ഒരു മനുഷ്യൻ പറഞ്ഞു കഴിഞ്ഞാൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയോ? ദഖലൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ്. അതല്ല നമുക്ക് വേണ്ടത്. സ്വർഗത്തിൽ കടക്കാനാണ് നിസ്കരിക്കുന്നത്, നോമ്പ് പിടിക്കുന്നത്, ഖുർആൻ ഓതുന്നത് അല്ലെ? എന്ത് നല്ല കാര്യം ചെയ്തതെന്തിനാണ്? സ്വർഗത്തിൽ കടക്കാനാണ്. സ്വർഗത്തിൽ കടക്കാനുള്ള എളുപ്പ വഴി മിഫ്താഹുൽ ജന്ന, സ്വർഗത്തിന്റെ താക്കോലാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന Dhikr. അപ്പൊ നമ്മൾ എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവിടെ ചെല്ലുമ്പോൾ സ്വർഗം തുറക്കണ്ടേ? അതിനുള്ള വഴി എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റാണ്. ഒരാൾ ജീവിതത്തിൽ എത്രമാത്രം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന Dhikr അധികരിപ്പിച്ചിട്ടുണ്ടോ അത്രമാത്രം സ്ഥാനമാനങ്ങൾ അവനിക്ക് സ്വർഗത്തിൽ കിട്ടുമെന്നാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ദുന്യാവിൽ ഒരുപാട് വട്ടം പറഞ്ഞ ഒരു മനുഷ്യനെ സ്വർഗത്തിൽ വെച്ച് ഒരാൾ കണ്ടാൽ അവൻ ചിന്തിക്കും, അള്ളാഹുവേ, ദുന്യാവിൽ എനിക്ക് അറുപത് വയസ്സ് വരെ ജീവിക്കാൻ അനുവാദം അനുവാദം നീ തന്നിരുന്നു, അല്ലെങ്കിൽ അൻപത് വയസ്സ് വരെ. ആ സമയത്ത് ബാക്കി എല്ലാ സംസാരങ്ങളും നിർത്തിവെച്ചിട്ട് എൻ്റെ ജീവിതം മുഴുവനും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന Dhikr ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ എത്രയോ നന്നായിരുന്നു, ഷടാ പറ്റിയില്ലല്ലോ, അങ്ങനെ ചിന്തിക്കുമെന്നാണ്.
അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു ചിന്ത അവിടെ വെച്ചുണ്ടാവാതിരിക്കാൻ ഇപ്പോഴേ നമ്മൾ പറയുക ലാ ഇലാഹ ഇല്ലല്ലാഹ്. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹിനോട് ചോദിക്കുന്നുണ്ട്, പടച്ചോനെ എനിക്ക് സ്വർഗത്തിൽ വേഗത്തിൽ പോകണം, സ്വർഗത്തിൽ എനിക്ക് വേഗത്തിൽ കടക്കാൻ ഒരു ഒരു കാര്യം പറഞ്ഞു തരുമോ? അപ്പോൾ ആ സമയത്ത് അള്ളാഹു താല മൂസ നബിയോട് പറഞ്ഞു കൊടുത്തു, മൂസ നബിയെ ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, താങ്കളും താങ്കളുടെ എന്താണ് സമുദായത്തിൽപ്പെട്ട എല്ലാവരും എന്ത് പറയും, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന Dhikr പറയുക. അപ്പോൾ ആ സമയത്ത് മൂസാ നബി ചോദിച്ചു, അള്ളാഹുവേ, ഈ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന Dhikr അതെല്ലാവരും പറയുന്ന ദിക്റല്ലേ, ആരും പറയാത്തൊരു വെറൈറ്റി Dhikr, പല സഹോദരിമാരും ഉമ്മമാരൊക്കെ ചോദിക്കുന്ന ഒരു വെറൈറ്റി Dhikr വേണം എന്ന് മൂസാ നബി പറഞ്ഞപ്പോൾ അള്ളാഹ് പറഞ്ഞു, മൂസാ വേറെ ഒരു വെറൈറ്റിയും വേണ്ട, വേറെ ഒരു വെറൈറ്റിയും വേണ്ട. ഏഴ് ആകാശവും ഏഴ് ഭൂമിയും ഒരു ത്രാസിൻ്റെ ഒരു തട്ടിൽ വെച്ചു, മറ്റേ തട്ടിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന Dhikr വെച്ചാൽ ഏറ്റവും ഭാരമുള്ളത് ഈ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന Dhikr മാത്രമുള്ള തട്ടിനായിരിക്കും. അത്രമാത്രം പ്രതിഫലമുള്ള, അത്രമാത്രം മഹത്വമുള്ള ഒരു വാക്കാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വാക്ക്. ഒരാൾ ജീവിതത്തിൽ, ഇനി പഠിച്ചു വെച്ചോ കേട്ടോ, ഒരാൾ ജീവിതത്തിൽ ഒരു ലക്ഷം പ്രാവശ്യം, ഒരാൾ ജീവിതത്തിൽ ഒരു ലക്ഷം പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന Dhikr അവൻ പറഞ്ഞു തീർത്തിട്ടുണ്ടെങ്കിൽ പറഞ്ഞു തീർത്തിട്ടുണ്ടെങ്കിൽ അവൻ്റെ ജീവിതം വിജയിക്കുന്നതാണ്. ജീവിതം എന്ന് പറഞ്ഞാൽ ദുന്യാവിലെ ജീവിതവും നാളെ ആഖിറത്തിലെ ജീവിതവും അള്ളാഹു തആല എന്താണ് ഫുൾ മാർക്ക്, നൂറിൽ നൂറ് മാർക്ക് കൊടുക്കും. ജീവിതത്തിൽ നൂറിൽ നൂറ് മാർക്ക്. ജീവിതത്തിൽ ഈ ദുന്യാവിൽ തന്നെ നമുക്ക് സ്വർഗം അള്ളാഹു തആല തരും. എങ്ങനെ? ഒരു മനുഷ്യൻ ജീവിതത്തിൽ ഒരു ലക്ഷം പ്രാവശ്യം, കൂട്ടമായിട്ടല്ല ഒറ്റക്ക് ഒറ്റക്ക് ഒരു ലക്ഷം പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന Dhikr ചൊല്ലിയാൽ പിന്നെ പിന്നെ സെറ്റാണ്. നമ്മുടെ കുട്ടികളുടെ ഭാഷയിൽ പറഞ്ഞാൽ പിന്നെ സെറ്റാണ്, അവൻ്റെ ജീവിതം റാഹത്താണ്. നമ്മൾ ഈ മരണപ്പെട്ട ആളുകൾക്ക് വേണ്ടി, ഇപ്പോൾ വാപ്പ മരിച്ചു, ഉമ്മ മരിച്ചു അല്ലേ, ഏഴിന് മുമ്പ് അല്ലെങ്കിൽ മൂന്നിന് മുമ്പ് ഒക്കെ ആയിട്ട് എഴുപതിനായിരം Dhikr നമ്മൾ ചൊല്ലാറുണ്ട്. തഹ്ലീൽ ചൊല്ലും അല്ലേ, എഴുപതിനായിരം Dhikr ചൊല്ലിയിട്ട് ഉമ്മാക്ക് വാപ്പാക്ക് മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യാറുണ്ട്. അതും വലിയ പുണ്യമാണ്. അത് നമ്മൾ ആർക്കു വേണ്ടിയാണോ ആ Dhikr ഓതുന്നത് അയാൾക്കും ഓതിയ ആളുകൾക്കും അള്ളാഹു തആല തെറ്റുകൾ പുറത്തു കൊടുക്കുമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഇൻഷാ അല്ലാ ഏത് സമയത്തും നമുക്ക് പറയാൻ പറ്റിയൊരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാ. വുളു വേണം എന്നൊന്നുമില്ല. വുളു ഇല്ലാതെയും നിസ്കാരമില്ലാത്ത ഉമ്മമാരാണെങ്കിൽ ആ സമയത്തും അതുപോലെ ജോലിയുടെ ഇടയിലും അടുക്കളയിലും ഏത് സമയത്തും നമുക്ക് ചൊല്ലാൻ പറ്റിയ അത്ഭുതങ്ങൾ നിറഞ്ഞൊരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാ. പലരും അയ്യേ ലാ ഇലാഹ ഇല്ലല്ലാ അതെപ്പോഴും ചൊല്ലണേയല്ലേ, വെറൈറ്റി, മൂസാ നബി പറഞ്ഞതുപോലെ വെറൈറ്റി ദിക്റുണ്ടോ എന്നാണ് നമ്മൾ ചോദിക്കാറ്. അല്ല, ഏറ്റവും നല്ല വെറൈറ്റിയുള്ള ഏറ്റവും നല്ല പവിത്രതയുള്ള ശ്രേഷ്ഠതയുള്ള ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ ആ ഒരു Dhikr നമ്മൾ അധികരിപ്പിക്കും. ജീവിതത്തിൽ ഒരുപാട് വട്ടം പറയുക, എങ്കിൽ മരിക്കുന്ന സമയത്തും നമുക്കത് പറയാൻ പറ്റും. അള്ളാഹു തആല തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഞാനും എനിക്ക് മുമ്പ് കഴിഞ്ഞുപോയ എത്രയോ പ്രവാചകന്മാർ, ലക്ഷക്കണക്കിന് പ്രവാചകന്മാർ, ആ പ്രവാചകന്മാരൊക്കെ ജീവിതത്തിൽ പറഞ്ഞിട്ടുള്ള വാചകങ്ങളിൽ വാക്കുകളിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ളത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റാണ്. അതുകൊണ്ട് എൻ്റെ മുത്തു മുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച രാവ്, നാളെ വെള്ളിയാഴ്ച പകൽ നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു ദിവസം നൂറ് വട്ടമെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ നമ്മൾ നിസ്കാരങ്ങൾക്ക് ശേഷം പത്ത് പ്രാവശ്യം വീതം പറയുന്നുണ്ട്. അപ്പം തന്നെ അമ്പതായി, പിന്നെ ഒരു എക്സ്ട്രാ ഒരു അമ്പത് ഇൻഷാ അല്ലാ മുടങ്ങാതെ നമ്മൾ പറഞ്ഞാൽ നിരവധി കടങ്ങൾ മാറാൻ. നമ്മൾ മനസ്സിൽ കരുതി, പഠിച്ചോനെ എൻ്റെ കടങ്ങൾ മാറണം, എൻ്റെ മകളുടെ വിവാഹം ശരിയാവണം, എൻ്റെ രോഗങ്ങൾ ശിഫയാവണം, എൻ്റെ വീടിൻ്റെ കാര്യങ്ങളൊക്കെ റാഹത്താവണം. അത് മനസ്സിൽ കരുതിയിട്ട് അങ്ങോട്ട് പറഞ്ഞോ ലാ ഇലാഹ ഇല്ലല്ലാ. എത്ര വേണമെങ്കിലും നമുക്ക് നമ്മുടെ ഇഷ്ടം എത്ര വേണമെങ്കിലും പറയാം. പറഞ്ഞിട്ട് നല്ലവണ്ണം ദുആ ചെയ്യും, അല്ലാഹു തആല സ്വീകരിക്കും. ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ. എങ്ങനെയാ പറയേണ്ടത്? ലാ ഇലാഹ എന്ന് പറയും. ലായി ലാ ഇലാഹ ഇല്ലല്ലാ അങ്ങനെയല്ല, ലാ ഇലാഹ ഇല്ലല്ലാ. അല്ലാ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ നാക്കിൻ്റെ അഗ്രഭാഗം, അറ്റഭാഗം, നമ്മുടെ ഈ രണ്ട് പല്ലുണ്ടല്ലോ, ആ പല്ലിൻ്റെ ഉൾഭാഗത്തിൻ്റെ മുകളിൽ മുട്ടണം. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാമ് എപ്പോഴാണ് എങ്ങനെയാണോ നമ്മൾ പറയുന്നത് അതുപോലെ അല്ലാഹ് എന്ന് പറയണം. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് അതങ്ങോട്ട് പറയുമുണ്ടല്ലോ, ഒരു വല്ലാത്ത റാഹത്ത്. നമ്മൾ എത്രമാത്രം അധികരിപ്പിക്കുന്നു അത്രമാത്രം നമുക്ക് അള്ളാഹിനോട് അടുക്കാൻ പറ്റുമെന്നാണ്, അള്ളാഹുവിലേക്ക് അടുക്കാൻ പറ്റും. അപ്പോൾ ഇൻഷാ അല്ലാ പിന്നെ വെള്ളിയാഴ്ച രാവാണ്, സ്വലാത്തുകൾ അധികരിപ്പിക്കുക, മറ്റ് ദിക്ർ ഔറാദുകൾ പറയുക, വെള്ളിയാഴ്ച ദിവസത്തിന് വേണ്ടി ഒരുങ്ങുക, അതുപോലെ അതിനെ മരണപ്പെട്ടവർക്ക് വേണ്ടി എന്താ യാസീനോദി ദ്വാരക്കാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക, പിന്നെയോ ഇസ്തിഗ്ഫാർ പറയുക. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇൻഷാ അല്ലാ ചെയ്യാനുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും സ്വീകരിക്കട്ടെ. നിസ്കാരങ്ങളൊക്കെ കൃത്യമാക്കുക. ഇന്ന് നോമ്പ് പിടിച്ച ആളുകളുണ്ട്, അൽഹംദുലില്ലാഹ്, അള്ളാഹു തആല നോമ്പ് സ്വീകരിക്കട്ടെ. പിന്നെ സഫർ മാസമാണ്. ബിസ്മില്ലാഹില്ലദി ലാ യദുറു മഅ ഇസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം എന്ന ആ ഒരു പുണ്യമായ ദിക്റൊന്നും മറന്നു പോവണ്ട. ഇൻഷാ അല്ലാ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുക. അള്ളാഹു തആല സ്വീകരിക്കട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ കബൂലാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞു, എല്ലാവർക്കും വേണ്ടി ദ്വാരക്കും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെല്ലാവരെയും കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.